Shabdham News ലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ഏഹ്, ചാലിയപ്പുറം പാടശേഖരത്തിലാണ്. ചാലിയപ്പുറം പാടശേഖരത്തിൽ ആ, അസ്ലം തങ്ങളുടെ കൃഷിയിടത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അസ്ലം തങ്ങൾ ഇത്തവണ വെണ്ടക്ക, കക്കിരി, മ- മത്തൻ, കുമ്പളം, പടവലം, കയ്പ, പീച്ചിങ്ങ, ചിരങ്ങ തുടങ്ങിയ എല്ലാം കൃഷി ചെയ്തിട്ടുണ്ട്. അത് ആ, വിളവെടുപ്പ് സമയമായി. ഈ സമയത്ത് ഇതൊന്ന് വീഡിയോ ചെയ്യാനാണ് ഞാനിപ്പോൾ ഇവിടെ എത്തിയിട്ടുള്ളത്. എന്നോടൊപ്പം തങ്ങളുണ്ട്. ആ, ഇതെല്ലാം ആ, വിളവെടുപ്പിന് പ്രായമായോ?
ഓ, വിളവെടുപ്പ് തുടങ്ങിക്കഴിഞ്ഞു.
ആ ആ ആ. ഇതിപ്പോൾ ഏതൊക്കെയാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്?
ഉദ്ദേശിക്കുന്നത് കക്കിരി, പിന്നെ വെണ്ട, മത്തൻ, ചെരങ്ങ, പടവലം, പീച്ചങ്ങ, പിന്നെ കയ്പ.
ഉം. ആ. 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 ഏകദേശം എഴുപത്തഞ്ച് സെന്റ് പാടത്താണല്ലേ?
ആ, എഴുപത്തഞ്ച് സെന്റിലുണ്ടാവും.
ആ ആ ആ ആ അതിപ്പോൾ തുടങ്ങിയിട്ട് ഇപ്പോൾ എത്ര മാസമായി കൃഷി തുടങ്ങിയിട്ട്? ഈ
ഇത് നാൽപ്പത് പത്തറുപത് ദിവസമായി.
അറുപത് ദിവസമായില്ലേ? ആ ആ. അപ്പോൾ നമ്മളിപ്പോൾ ഈ കാണുന്നത് ഏതാണ്?
ഇത് വെണ്ട, കക്കിരി.
ആ, കക്കിരി.
ആ, എനിക്ക് വേണമെങ്കിൽ ഒന്ന് കഴിച്ചുകൊണ്ടിരുന്നോ.
ആ, എവിടെ?
ആ സാധനം വേണമെങ്കിൽ.
ആ, ഇവ ആ തങ്ങ അതാ.
ആ, പിടി.
അതായത് തങ്ങളെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കക്കിരിയാണത്. ആ.
കടി.
അതേപോലെ വെണ്ടയും ഇവിടെ കാണാം അല്ലേ?
ആ, എല്ലാം പച്ചക്ക് തിന്നാ.
ആ.
വെണ്ടാണെങ്കിലും കയ്പാണെങ്കിലും
എല്ലാം ജ-
എല്ലാം പച്ചക്ക് എടുക്കുക, കയ്പ് കഴിക്കുക, പച്ച കയ്പ വെണ്ട എടുക്കുക, പൊട്ടിക്കുക, കഴിക്കുക.
നമ്മളിപ്പോൾ കാണുന്നത് ആ, വെ- ആ, ആ
വെണ്ട.
വെണ്ട കൃഷിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അസ്ലം തങ്ങളുടെ ഏ, പടവല കൃഷിയിലാണ് നമ്മളുള്ളത്. ആ ആ, ഇത് ഈ പടവല ഏകദേശം എത്ര കിലോ ഉണ്ടാവും അത്?
ഇതൊരു ഒന്നര കിലോ ഉണ്ടാവും. ഇത് ഞാൻ മൂപ്പിന് വിത്ത് വെച്ച നാടൻ വിത്താണ്, നാടൻ പടവലാണ്.
ഒന്നര ഉണ്ടാവില്ലേ? അത് ആ നാട് അത് വിത്തിനെ ഉപയോഗിക്കാനാണല്ലേ?
ആ മറ്റേ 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 ഇവിടുന്ന് വാങ്ങിയതാണ് ആനക്കയം.
കാരണം ആ, ആനക്കയം അല്ലേ?
ആ, അതിന്റെ പേര് ഞാൻ മറന്നുപോയി. എന്തോ സൽകീർത്തി അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു.
ആ ആ അവിടെ ഇതെല്ലാം അത് ഇതാ ഇവിടെ നമുക്ക് ഒന്ന് കാണാം.
ആനക്കയത്ത് നിന്ന് നാടൻ പടവലം, അത് വിത്തിന് വെച്ച പടവല. ഇതാ പടവല, ഇതാ ഇഷ്ടംമാതിരി കാണുന്നു, പല രീതിയിലുണ്ട്. അങ്ങോട്ട് കൊടുക്ക്,
ഓ, ഇതെല്ലാം പടവലമാണ്. ഇതാ.
എന്നെ കാണാം.
ആ, ആ, അതാ.
ഉം, നല്ല വലിപ്പമുള്ള പടവല.
ആ, ഒന്ന് എടുത്ത് കാണിക്ക്. ആ
ഒക്കെ നാളെ മറ്റന്നാൾ പറിച്ചു തുടങ്ങും.
ആ അതെല്ലാം വിപണിയിലേക്ക് പോകാനുള്ളതാണ്. അത് തങ്ങൾ ആ, കൃഷി ചെയ്ത് പാകമായ പടവലത്തോട്ടത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അത് ഇരുപത്തഞ്ചോളം സെൻറ്റ് ആ, സ്ഥലത്താണ്, പാടത്താണ് ചാലിയപ്പുറം പാടശേഖരത്തിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇറിഗേഷൻ ചെറുവാടി ഇറിഗേഷൻ കനാൽ കടന്നു പോകുന്നതിനാൽ വേനലിലും വെള്ളം ഇവിടെ ലഭിക്കാറുണ്ട്. ചാലിയപ്പുഴയിൽ നിന്ന് അടിക്കുന്ന വെള്ളം ആ, ഇവർക്ക് വെള്ളം യഥേഷ്ടം കിട്ടുന്നുണ്ട്. അതുകൊണ്ട് വാഴക്കാട് പഞ്ചായത്തിന്റെ ഏറ്റവും സജീവമായ കൃഷി സ- പാടശേഖരങ്ങളൊന്നാണ് ചാലിയപ്പുറം പാടശേഖരം. ഇവിടെ നിരവധി കർഷകരാണുള്ളത്. ഇതിൻ്റെ മാർക്കറ്റ് ഈ സമീപ പ്രദേശങ്ങളിലും അതോടൊപ്പം തന്നെ ഈ ഇതിൻ്റെ മാർക്കറ്റ് ഇതിൻ്റെ വിപണി
മാർക്കറ്റ് കൂടുതലായിട്ടും ഇവിടെ വീട്ടിൽ ഇവിടുന്ന് തന്നെ വാ- വാങ്ങിപ്പോകും അധികമായിട്ടും.
ആ ആളുകൾ ആ ജൈവ ജൈവ വളം ഉപയോഗിച്ചുണ്ടാക്കുന്നതാണ് കൂടുതൽ ഉപയോഗിക്കുന്ന ആളുകൾ ഇവിടെ തന്നെ വന്ന് വാങ്ങി മാർക്കറ്റ് ചെയ്യുന്നു, ആ, വാങ്ങിപ്പോകുന്നു എന്നാണ് തങ്ങൾ പറയുന്നത്, കർഷകർ പറയുന്നത്.
നാടൻ സാധനം ആയതുകൊണ്ട് കൂടുതലായിട്ടും വാങ്ങിപ്പോകും. പിന്നെ കൂടുതലായിട്ട് ജൈവവളങ്ങളാണ് ഉപയോഗിക്കാറ്.
ഇവിടെ ആകെയുള്ള പ്രശ്നം ചാലിയപ്പ ചാലിയപ്പുറം പാടശേഖരത്തിൻ്റെ കരകളിൽ ആ, കാട് മൂടിക്കിടക്കാറാണുള്ളത്. അത് ആ, കാട് മൂടിക്കിടക്കുന്ന അവസ്ഥ ഒഴിവാക്കി അത് മണ്ണിട്ട് അത് ഗതാഗത യോഗ്യമാക്കണമെന്ന ആവശ്യമാണ് ഇവർക്ക് കർഷകർക്ക് പറയാനുള്ളത്. എല്ലാ വർഷവും കാട് മൂടിക്കിടന്ന് കർഷകർ പ്രതിഷേധം അറിയിക്കുന്നൊരവസ്ഥയാണ് ഉണ്ടാവാറ്. ഈ വർഷം കഴിഞ്ഞ ദിവസം ഇവിടെ തൊഴിലുറപ്പ് തൊഴിലാളികൾ നന്നാക്കുകയായിരുന്നു. അത് ചീരി മണ്ണുപയോഗിച്ച് മണ്ണിട്ട് അല്ലെങ്കിൽ ടൈൽസ് പാകി പാകിയാൽ ആളുകൾ പ്രഭാത സായാഹ്ന സവാരിക്കാർക്കും അതോടൊപ്പം തന്നെ കർഷകർക്ക് പ്രധാന വിപണിയാവാനും സാധിക്കും. സായാഹ്ന പ്രഭാത സവാരിക്ക് പ്രകൃതി ആസ്വാദനത്തിനും പറ്റിയ ഇടമാണിത്, അതിന് പറ്റുമെന്നാണ് കർഷകർ പറയുന്നത്. അത് അസ്ലം തങ്ങളുടെ അടുത്ത ഇനമായ കയ്പയാണ് നമ്മൾ കാണുന്നത്. ആ തങ്ങളെ ഇതെല്ലാം പാകമായില്ലേ?
ആ ഇത് നാളെ മറ്റന്നാളായിട്ട് പറിക്കാനാവും.
പറിക്കാനാവല്ലേ?
ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യം പറിക്കാം.
ഇത് ഈ കയ്പ കൃഷി എങ്ങനെയാണ്? ഇത് എത്ര ദിവസം വേണോ അത്?
എല്ലാ പച്ചക്കറികളും നാൽപ്പത്തഞ്ചാം ദിവസം വിളവെടുക്കുക, നല്ല മനസ്സുണ്ടെങ്കിൽ
നല്ല മനസ്സിലായി. അതായത് പണി നന്നായി കൃത്യമായി പരിപാലിച്ചല്ലേ?
പണി ചെയ്യും വേണം. ആ പരിപാലിച്ചാൽ അതാണ് അതിൻ്റെ.
ആ ആ കണക്കല്ലേ? ഇതിപ്പോൾ ഏതാ വിത്തിന് എന്തെങ്കിലും പേരുണ്ടോ? ഈ
ഇതിന് ഇത് ഹൈബ്രിഡ് വിത്താണ് ഇത് യൂസ് ചെയ്തത്.
ആ ആ മായ എന്നുള്ള ഹൈബ്രിഡ് വിത്താണ് ഉപയോഗിച്ചിരിക്കുന്നത്.
അത് മായ.
കൃത്യമായി പരിചയിക്കാൻ നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് ഇത് പറിക്കാനാകുമെന്നാണ് അസ്ലം തങ്ങൾ പറയുന്നത്. കർഷക കർഷകനായ അസ്ലം തങ്ങൾ പറയുന്നത് നാൽപ്പത് ദിവസം കൊണ്ട് ഇത് പറിക്കാനാകുമെന്നാണ്. ആ തങ്ങളുടെ അടുത്ത ഇനമാണ് പീ പീച്ചങ്ങ. അത് എത്ര എങ്ങനെ ഇതിൻ്റെ ഇതിൻ്റെ പ്രത്യേകത ഒന്ന് പറയൂ.
പീച്ചങ്ങ ശരീരത്തിന് ഏറ്റവും വെള്ളം നിൽക്കുന്ന നിലനിൽക്കുന്ന സാധനമാണ്. ഏറ്റവും നല്ല ഗുണമുള്ള സാധനമാണ് പീച്ചങ്ങ.
ആ ആ
മാർക്കറ്റിൽ വില വില കിട്ടും ചെയ്യും, പക്ഷെ വെയിറ്റ് ഉണ്ടാവില്ല.
ആ ആ
എന്ത് സാധനങ്ങളും നമ്മൾ ഉൽപ്പാദിപ്പിക്കുമ്പോൾ എന്ത് ചെയ്യണം? നമ്മൾക്ക് ഉണ്ടാകാൻ തിന്നാനാണെന്നുള്ളത് നമ്മൾ ആദ്യം പ്രതീക്ഷിക്കണം.
ആ ആ ആ ആ തങ്ങൾ പറയുന്നത് ഇത് നല്ലതാണ്. ശരീരത്തിന് ഏറ്റവും ഗുണങ്ങളുള്ള ഒരു സാധനമാണ് പീച്ചങ്ങ. ഇത് ഇത് നാൽപ്പത് ദിവസം കൊണ്ട് പാകമാവുമെന്നാണ് തങ്ങൾ പറയുന്നത്. തങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഇനങ്ങളിലൊന്നായ മത്തനാണ് ഈ കാണുന്നത്. പാകമായ മത്തനാണ്. ആ ഇതിൻ്റെ പ്രത്യേകത നേരത്തെ പറഞ്ഞ മാതിരി ഒന്ന് പറയൂ.
മത്തന് എന്താ ഒരു കറി രണ്ട് പച്ചമുളകും ഒരു കറി ഉണ്ടായിട്ടുണ്ടെങ്കിൽ മത്തന് ഇപ്പോൾ ചോറ് ഇഷ്ടം പോകണം പൈസ.
ആ ആ അതായത് വളരെ ടേസ്റ്റായിട്ടുള്ള സാധനം.
ആ ആ പിന്നെ ഇതിൻ്റെ ഇലയാണെങ്കിൽ ഇതിൻ്റെ ഇല യൂസ് ചെയ്യുക.
ആ ആ മത്തനിലയും ഉപയോഗിക്കാമെന്നാണ് താങ്കൾ പറയുന്നത്. ഇതാ മല മത്തനില. നമ്മളിപ്പോൾ ഈ കാണുന്നത് ഫ്രൊഫോൺ കെണിയാണ്. ഈ ആ ഫ്രൊമോൺ കെണിയാണ്.
പുറമോൺ ഫുറമോൺ കണി.
ഈ കെണിയിൽ കീടങ്ങളെ ഈച്ചകളെ പിടിക്കുന്നതിന് വേണ്ടി തങ്ങൾ കാണിച്ചു.
ഇതിലെ ഈച്ച വന്ന് ഈച്ച വന്ന് പോകും. ഈച്ച വേണ്ട, മരുന്നിൻ്റെ ആവശ്യമില്ല. അത് മരുന്ന് വെക്കാതെ മരുന്ന് ചെയ്യാതെ ഫുറമോൺ ഇത് ഈച്ചയാണത്, കാളീച്ച.
മരുന്നിൻ്റെ ആവശ്യമില്ല. ആ ആ ആ കാളീച്ചകളെ പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ആ ആക്രമിക്കും കീടങ്ങളുടെ ആക്രമണത്തിൽ രക്ഷപ്പെടാൻ അവരെ പിടിക്കാൻ വേണ്ടിയിട്ടുള്ള കെണിയാണിത്.
മത്തന്, കുമ്പളം എന്നിവയൊക്കെ അവർ വല്ല ആക്രമിച്ചു. കയ്പ,
ആ ഇത് ഇതേതാണ് ഇവിടെ കാണുന്നത്? ഏതാണ്?
എന്താ കുമ്പളം,
ആ ഇനി നമ്മൾ ആശ്രമത്തെ കൂടെ കുമ്പളമാണ് കാണാൻ പോകുന്നത്.
ഇളവൻ, കുമ്പളം എന്നും ഇളവൻ എന്നൊക്കെ പറയും.
ആ കുമ്പളൻ ഇളവൻ എന്ന് പേരുള്ള
ആ വലുത് നാളേക്ക് മറ്റന്നാളേക്ക് പറിക്കാനുണ്ട്.
ആ ഇതെല്ലാം രണ്ട് മൂന്ന് ദിവസക്കുള്ളിൽ മാർക്കറ്റിലേക്ക് പോകാനുള്ളതാണെന്ന് താങ്കൾ പറയുന്നു.